കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് സി എച്ച് നൽകിയ സംഭാവനകൾക്ക് പകരം വെക്കാൻ മറ്റൊരു ഭരണാധികാരിയും ഉണ്ടായിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ കെ ഹംസക്കുട്ടി പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രൂപീകരണം കേരളത്തിലും മലബാറിലും ഉണ്ടാക്കിയ വിദ്യാഭ്യാസ വിപ്ലവം വലുതാണ്. കേരളത്തിൽ കുടുംബ പശ്ചാത്തലവും ജീവിത സാഹചര്യവും വിദ്യാഭ്യാസ രംഗത്ത് നിന്നും വലിയൊരു സമൂഹത്തെ അവഗണിക്കപ്പെട്ടപ്പോൾ അവർക്ക് ആവശ്യമായ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി അവരെ വിദ്യാഭ്യാസത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ സി എച്ച് നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. വാടാനപ്പള്ളി സി എച്ച് സ്മാരക ഓർഫനേജ് അസോസിയേഷൻ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് ഖാലിദ് പി എം അധ്യക്ഷത വഹിച്ചു. ഹിഫ്ള് കോളേജ് വിദ്യാർത്ഥി മുഹമ്മദ് റബാഹ് ഖിറാഅത്ത് നടത്തി. D S Sajeeva master, A A Jafar master, K M A സംസ്ഥാന പ്രസിഡന്റ് എന്നിവർ പ്രഭാഷണം നടത്തി. ബഹുസ്വരതയുടെ മഹത്വവും വിദ്യാഭ്യാസ മുന്നേറ്റമെന്ന വിഷയത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മലയാളം, ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കായി റഹമത്തുന്നീസ, മുഹമ്മദ് സഹൽ, ഹിദ എന്നിവർക്ക് ഉപഹാരം നൽകി. ഉസ്താദ് കെ ടി മുസ്തഫ സ്വാഗതവും സെക്രട്ടറി പി എം ജമാൽ നന്ദിയും രേഖപ്പെടുത്തി. News desk, multimedia news.